ഒരു ചോദ്യം, നമ്മൾ മനുഷ്യർക്ക് മാത്രം ബുള്ളറ്റ് പ്രൂഫ് മതിയോ? അതൊരു മീനിനായാലോ? ആമസോൺ നദിയിലെ പിറാന മത്സ്യത്തെക്കുറിച്ച് നമുക്കറിയാം. ഒരു ജീവിയെ മുന്നിൽ കിട്ടിയാൽ നിമിഷ നേരം കൊണ്ട് തിന്ന് അസ്ഥികളാക്കി മാറ്റുന്ന മത്സ്യം. അങ്ങനെയുള്ള മീനുകളുടെ ഇടയിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കുകയും അവയെ ഭക്ഷിക്കുകയും ചെയ്യുന്ന മത്സ്യം. ഈ മത്സ്യത്തെ ബുള്ളറ്റ് പ്രൂഫ് ഫിഷ് എന്നും ചിലർ വിളിക്കുന്നു. എന്താണിതിൻ്റെ രഹസ്യം? പ്രകൃതിയുടെ ഈ ബുള്ളറ്റ് പ്രൂഫ് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ആമസോൺ ഗോത്രവർഗക്കാർക്ക് ഈ മത്സ്യം ദേവന്മാരെ വെല്ലുവിളിച്ച യോദ്ധാവായിരുന്നു. ഈ ബുള്ളറ്റ് പ്രൂഫ് ഫിഷിൻ്റെ യഥാർത്ഥ പേര് അറപൈമ എന്നാണ്. എന്നാൽ പ്രാദേശികമായി പിറാറുക്കും എന്നും പൈച്ചെ എന്നും അറിയപ്പെടുന്നു. പ്രധാനമായി കാണപ്പെടുന്നത് ആമസോൺ നദിയിലും അനുബന്ധ നദികളിലുമാണ്. അതായത് ബ്രസീൽ, പെറു, കൊളംബിയ തുടങ്ങി തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ. 3 മീറ്റർ നീളം വരെ ഉണ്ടാകും. ഭാരമാണെങ്കിൽ 200 കിലോ വരെ ഉണ്ടാകും. ആയുസ് 30 വർഷം വരെ. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യങ്ങളിൽ ഒന്നാണ്. കണ്ടെത്തിയ ഫോസിൽ അനുസരിച്ച് 3 കോടി വർഷങ്ങൾക്ക് മുൻപ് ആമസോൺ നദി തടാകത്തിൽ ജീവിച്ചിരുന്നു. ഓർക്കുക, നമ്മൾ ഹോമോസാപ്പിയൻസ് ഉണ്ടായിട്ട് വെറും 3 ലക്ഷം വർഷം മാത്രമേ ആയിട്ടുള്ളൂ. പ്രധാന ഭക്ഷണം മത്സ്യങ്ങളിനത്തിൽ ഭീകര മത്സ്യങ്ങളായ പിറാണയും പെടും, പാമ്പുകൾ, നദീതടാകങ്ങളിൽ ഇരിക്കുന്ന പക്ഷികൾ, ചെറുമൃഗങ്ങൾ ഒക്കെ പെടും. ഇതിൻ്റെ ഭക്ഷണ രീതി സക്ഷൻ ഫീഡിംഗ് ആണ്. അതായത് വായ പെട്ടെന്ന് തുറക്കുമ്പോൾ വെള്ളത്തിനുള്ളിൽ ഒരു വാക്യൂം രൂപപ്പെടുന്നു. അപ്പോൾ അവിടെയുള്ള വസ്തുക്കൾ എല്ലാം വായയുടെ ഉള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. ഇതിൻ്റെ ശ്വസന രീതിക്ക് പ്രത്യേകതയുണ്ട്. മറ്റ് മത്സ്യങ്ങൾ വെള്ളത്തിലെ ഓക്സിജൻ ശ്വസിക്കുമ്പോൾ അറപൈമ അന്തരീക്ഷത്തിലെ ഓക്സിജനാണ് ശ്വസിക്കുന്നത്. എല്ലാം 10 മുതൽ 20 മിനിറ്റിന് ഇടയിൽ അന്തരീക്ഷത്തിലെ വായു ശ്വസിക്കുന്നു. 95% ഓക്സിജൻ വായുവിൽ നിന്നാണ് ശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈർപ്പമുള്ള കാലാവസ്ഥയിൽ 18 മണിക്കൂർ തുടങ്ങി 24 മണിക്കൂർ വരെ കരയിൽ ജീവിക്കാൻ കഴിയും. നമുക്ക് ഇനി നമ്മുടെ വിഷയമായ ബുള്ളറ്റ് പ്രൂഫ് എങ്ങനെയാണെന്ന് നോക്കാം. ഈ മത്സ്യത്തിൻ്റെ ചിതമ്പലിന് 2 ഭാഗങ്ങളുണ്ട്. മുകളിലെ പാളി വളരെ കട്ടികൂടിയതാണ്. അത് സെറാമിക് പോലെ ഉറച്ച കവചമാണ്. ഉള്ളിലെ പാളി മൃദുവായ കൊളാജൻ പാളിയാണ്. ഇത് നാഷണൽ അബ്സോർബർ പോലെ വളയാനും ഞെരങ്ങാനും പറ്റും. അതുകൊണ്ട് ശക്തമായ ആഘാതം ഉണ്ടായാലും പൊട്ടിപ്പോകില്ല. ലബോറട്ടറിയിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ കത്തികൊണ്ടും ബുള്ളറ്റും കൊണ്ട് ഇതിൻ്റെ ചിതമ്പലിനെ തകർക്കാൻ കഴിയില്ല എന്ന് കണ്ടു.
ഇപ്പോൾ ഇതിൻ്റെ ഘടന മനസ്സിലാക്കിയാണ് ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങളും സൈനിക കവചങ്ങളും ഉണ്ടാക്കുന്നത്. ഈ മത്സ്യത്തിൻ്റെ 15% ഭാരവും ഇതിൻ്റെ ചിതമ്പലിനാണ്. അതായത് 100 കിലോ അറപൈമയുടെ 15 കിലോ വരെ ഭാരം ഇതിൻ്റെ ചിതമ്പൽമേലാണ്. മറ്റൊരു അത്ഭുതമാണ് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. വെള്ളത്തിനരികിലെ ചെളിയിൽ താഴ്ന്ന ഭാഗത്ത് മുട്ടയിട്ട് ആ കൂടിനെ ആൺമത്സ്യങ്ങൾ സംരക്ഷിക്കുന്നു. മുട്ടകൾ വിരിഞ്ഞ ശേഷം കുഞ്ഞുങ്ങൾ പിതാവിൻ്റെ അരികിൽ ആക്കും. കാരണം ആൺ മത്സ്യത്തിൻ്റെ തലഭാഗത്ത് നിന്ന് കറുത്ത ദ്രാവകം പുറത്തു വരുന്നു. ഇത് പാലല്ല, എന്നാൽ ഇതിൽ പോഷക ഗുണങ്ങളും ഹോർമോണുകളും ഒക്കെ അടങ്ങിയിരിക്കുന്നു. ഏതാണ്ട് 3 മാസത്തോളം കുഞ്ഞുങ്ങൾ മാതാപിതാക്കളുടെ ഒപ്പമാണ് ജീവിക്കുന്നത്. ഇത് മത്സ്യലോകത്തിൽ അപൂർവമാണ്. പ്രായപൂർത്തിയായ അറപൈമയ്ക്ക് തൻ്റെ ആവാസ വ്യവസ്ഥയിൽ ശത്രുക്കളില്ല. തോലിനു വേണ്ടിയും മാംസത്തിനു വേണ്ടിയും ഒരു നിയന്ത്രണവുമില്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഇവർ വംശനാശ ഭീഷണിയിലുമാണ്. കാലാവസ്ഥാ വ്യതിയാനവും നദിമലിനീകരണവും ഇവരുടെ വംശനാശത്തെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ബ്രസീലിൽ വേട്ട നിരോധിച്ചിരിക്കുകയാണ്. ആഡംബര വസ്തുക്കളായി ബാഗ്, ബെൽറ്റ്, ആഭരണങ്ങൾ ഒക്കെയായി ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഇത്തരം ഉപയോഗങ്ങൾ നിരോധിച്ചിരിക്കുന്നു. അറപൈമ വിദേശ മത്സ്യമായതിനാൽ കേരളത്തിൽ നിയന്ത്രണ വിധേയമായി മാത്രമേ വളർത്താൻ കഴിയൂ. തടാകങ്ങളിലോ പുഴയിലോ ഒക്കെ ഇട്ടാൽ പ്രാദേശിക മത്സ്യത്തിന് ഭീഷണിയാണ്. അതുകൊണ്ട് ടാങ്കുകളിലോ അക്വാഫാമിലോ ഒക്കെ മാത്രം വളർത്താൻ അനുമതിയുള്ളൂ. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ന്യൂസ് അനുസരിച്ച് 2014 42 കിലോ അറപൈമ വിറ്റുപോയത് 5 ലക്ഷം രൂപയ്ക്കാണ്. കേരളത്തിലെ അക്വേറിയങ്ങളിൽ 1.5 അടി നീളമുള്ള അറപൈമയ്ക്ക് 40,000 രൂപ വരെ മേടിക്കാറുണ്ട്. ബുള്ളറ്റ് പ്രൂഫ് മീനിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കണ്ണിൽ കൂടി രക്തം ചീറ്റിച്ച് വലിയ ജീവികളെ ഓടിക്കുന്ന ജീവിയെ അടുത്ത ആഴ്ച നമുക്ക് പരിചയപ്പെടാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.